വിശുദ്ധ അൽഫോൻസാമ്മയുടെ 114-ാമത് ജനന തിരുനാളിനോടനുബന്ധിച്ച് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസിയൻ ശിശുദിനം ആചരിച്ചു. അൽഫോൻസാമ്മയുടെയും മാലാഖമാരുടെയും വേഷം ധരിച്ച് കുരുന്നുകൾ കബറിടത്തിന് ചുറ്റും നിന്ന് പ്രാർത്ഥിച്ചു. രാവിലെ 10 മുതൽ 11 വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സമർപ്പണ പ്രാർത്ഥന നടത്തി. Alphonsa Public School and Junior College Aruvithura, Saint Little Therese LP School Bharananganam, Saint Little Therese Nursery School Bharananganam എന്നിവിടങ്ങളിൽ നിന്നായി 500-ഓളം കുട്ടികൾ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. കൈവെപ്പ ശുശ്രൂഷയ്ക്ക് ഫാദർ ആന്റണി തോണക്കര, ഫാദർ ജെയിംസ് ചൊവ്വേലിക്കുടിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ നടുത്തടം, ഫാദർ ജോർജ് ചീരാങ്കുഴി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഫാദർ തോമസ് തോട്ടുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി. വൈകുന്നേരം 5 മണിക്ക് കരൂർ Good Shepherd Minor Seminary Professor Father Joseph അരിമറ്റത്തിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും നൊവേനയും നടന്നു. തുടർന്ന് ജപമാല പ്രദക്ഷിണവും നടന്നു. തീർത്ഥാടന കേന്ദ്രം rector father Augustine Palakkaparambil, administrator father Gervasi Sanithottathil, vice rector father Antony Thonikkara എന്നിവർ നേതൃത്വം നൽകി.